ഈ വായുകോണിൽ നമുക്ക് ബെഡ്റൂം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ആക്കാൻ പറ്റുക.
ബെഡ്റൂം ആക്കാം. ബെഡ്റൂം ആക്കുമ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ, ഇപ്പം മാസ്റ്റർ ബെഡ്റൂം കന്നിമൂലയിലായിരിക്കും. ബെഡ്റൂം കുട്ടികൾക്ക് കൊടുക്കാം, പഠനമുറി കൊടുക്കാം, അതിനകത്തൊന്നും തെറ്റൊന്നുമില്ല.
അപ്പോൾ ശ്രദ്ധിക്കേണ്ട എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത്?
ശ്രദ്ധിക്കേണ്ട ഭാഗം അവിടുത്തെ ഇതിൽ എക്സ്റ്റെൻഡ് ചെയ്ത് പുറത്തേക്ക് എടുക്കുക, നോർത്തിലേക്കോ വെസ്റ്റിലേക്കോ എടുക്കുന്ന ചില ഇത് ആർക്കിടെക്ചറൽ ബ്യൂട്ടിക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ എടുക്കും, അതല്ലെങ്കിൽ അഡീഷണൽ എക്സ്റ്റൻഷൻ എടുക്കും. ചിലപ്പോൾ ഒരു സിറ്റ് ഔട്ട് അതിൻ്റെ കൂടെ എടുത്തു കഴിയുമ്പോൾ അത് സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ ഇതുപോലുള്ള ചില ചില ബന്ധങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
ഉവ്വ്.
ഒരു വഴി വന്ന് അതിലേക്ക് ഹിറ്റ് ചെയ്യുകയാണ്. ഇപ്പം നമ്മുടെ പുറത്തുനിന്നുള്ളൊരു വഴി ആ കന്നിമൂല കൂടിയാണ് വരുന്നതെങ്കിലും അതും വേണ്ട രീതിയിൽ വന്നത് കർവ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നമുക്കത് എഫക്റ്റ് ചെയ്യും.
ഓ.
ഈ വായുകോൺ മറ്റ് കന്നിമൂലയും ഈശാനുകോണുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആ കോണിലെ രണ്ടു വശവും പോകുന്നത്. പടിഞ്ഞാറ് വശത്ത് നമുക്കുണ്ടാകുന്ന മറ്റ് പുരോഗതികൾ ഇതിനെ തടസ്സപ്പെടുത്താൻ ഈ വായുകോണിൻ്റെ കട്ടിങ് അല്ലെങ്കിൽ വായുകോണിലുണ്ടാകുന്ന എക്സ്റ്റൻഷൻ ഇത് നമ്മൾ ഉപദ്രവം ഉണ്ടാക്കും. ഇത് തന്നെ നോർത്തിലെ നമ്മുടെ ധനം, പബ്ലിക്കുമായിട്ടുള്ള റിലേഷൻസ്, മറ്റ് ജോലിയിലെ ഉയർച്ച, ഇതെല്ലാം ഈ നോർത്ത് വെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് നോർത്ത് വെസ്റ്റ് കറക്റ്റാക്കി കൊണ്ടുപോകണം.
അതായത് നോർത്ത് വെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ വായുകോൺ.
വായുകോൺ, വായുകോണാണ് വടക്ക് പടിഞ്ഞാറ് മൂലയാണ് വായുകോൺ എന്ന് പറയുന്നത്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.